ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന കുട്ടിമുഖങ്ങളാണ് ബേബി ശാലിനിയും ബേബി ശ്യാമിലിയും. ബാല്യത്തിന്റെ നിർമ്മലതയും അത്ഭുതകരമായ അഭിനയവുമൊത്ത് തൊണ്ണൂറുകളിലെ സിനിമാ ലോകത്തെ കീഴടക്കിയ ഈ സഹോദരിമാരിൽ നാലാം വയസ്സിൽ തന്നെ ദേശീയ പുരസ്കാരം നേടി രാജ്യമെമ്പാടും ശ്രദ്ധ നേടിയ പ്രതിഭയാണ് ശ്യാമിലി. ക്യാമറയ്ക്ക് മുന്നിൽ രണ്ടാം വയസ്സിലെത്തിയ കുഞ്ഞ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയ ബാലതാരങ്ങളിൽ ഒരാളായി മാറിയ കഥ ഇന്നും വിസ്മയപ്പെടുത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വിജയകാന്ത് നായകനായ രാജനദി എന്ന ചിത്രത്തിൽ ബാലനടിയായി അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ആ വർഷം തന്നെ മഗഡു എന്ന തെലുങ്ക് സിനിമയിലും അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ അഞ്ജലി എന്ന ചിത്രത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയായിട്ടാണ് ശ്യാമിലി അഭിനയിച്ചത്. രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട പ്രകടനത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം ശ്യാമിലി നേടി. ആ വർഷം തന്നെ പുറത്തിറങ്ങിയ മാളൂട്ടി എന്ന ചിത്രത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും ശ്യാമിലിക്ക് ലഭിച്ചു. കർണാടക സർക്കാരിന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. malayalam, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി നാൽപ്പതിലധികം ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച ശ്യാമിലി അക്കാലത്ത് ആദായ നികുതി അടയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാളായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ചിരഞ്ജീവി, അംബരീഷ്, വിഷ്ണുവർദ്ധൻ തുടങ്ങി പ്രമുഖ താരങ്ങൾക്കൊപ്പവും ശ്യാമിലി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഒയ് എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ശ്യാമിലി ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ malayalam ത്തിൽ വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായും ശ്യാമിലി അഭിനയിച്ചു. എന്നാൽ ബാലതാരത്തെ പോലെ നായികയായി തിളങ്ങാൻ ശ്യാമിലിക്ക് പറ്റിയില്ല. പതിയെ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശ്യാമിലി ഇപ്പോൾ മറ്റൊരു മേഖലയിലാണ് തിളങ്ങുന്നത്. മികച്ച ചിത്രകാരിയാണ് ശ്യാമിലി. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം പൂർത്തിയാക്കിയ അവർ ലസാലെ കോളേജ് ഓഫ് ആർട്സിൽ നിന്ന് ഫിലിം സ്റ്റഡീസിൽ ഡിപ്ലോമ നേടി. ചെന്നൈയിലും വിദേശത്തുമായി ചിത്രകലയിൽ ഉപരിപഠനം നടത്തിയ അവർ ഇന്നൊരു മികച്ച പ്രൊഫഷണൽ ആർട്ടിസ്റ്റായാണ് അറിയപ്പെടുന്നത്. ശ്യാമിലിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രപ്രദർശനമായിരുന്നു she elements. ചെന്നൈയിലെ ലളിതകലാ അക്കാദമിയിലാണ് ഇത് നടന്നത്. സ്ത്രീത്വത്തിന്റെ വിവിധ ഭാവങ്ങളെയും പ്രകൃതിയുമായുള്ള അവരുടെ ബന്ധത്തെയുമാണ് ശ്യാമിലി തന്റെ ക്യാൻവാസിൽ പകർത്തിയത്. പ്രശസ്ത സംവിധായകൻ മണിരത്നമാണ് ഈ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ബംഗളൂരുവിലെ ആർട്ട് ഗ്യാലറികളിലും ശ്യാമിലി ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.